സ്പെൻസർ സിൽവർ ത്രീ എം കമ്പനിയിലെ ഒരു ആർ ആൻഡ് ഡിയിൽ വർക്ക് ചെയ്യുന്ന ഒരു സയൻറ്റിസ്റ്റ് ആയിരുന്നു. ഇയാൾക്ക് അന്ന് കൊടുത്തിരുന്ന, നയൻറ്റീൻ സിക്സ്റ്റി എയ്റ്റിൽ ഇയാളെ ഏൽപ്പിച്ചിരുന്ന പണി വളരെ സ്ട്രോങ് ആയ ഒരു അഡ്ഹസീവ്, ഒരു ഗ്ലൂ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടായിരുന്നു. ത്രീ എം ആണ് കമ്പനി. ഇയാളൊരു ഗ്ലൂ കണ്ടുപിടിച്ചു, but that is an instant failure. Paper പോലും ഒട്ടിക്കാൻ കൊള്ളില്ല. ആ അതിന്റെ മുന്നേ ഈ ത്രീ എം എന്ന് പറഞ്ഞ കമ്പനിയെ പറ്റി പറയണം. ഇവർ ഇപ്പൊ ഈ കണ്ടുപിടിച്ച് പരാജയപ്പെടുന്നതിൽ ഭയങ്കര വിരുതന്മാരാണ്. ത്രീ എം, അതിലെ ഈ മൂന്ന് എം എന്താണെന്നറിയോ? Minnesota Mining and Manufacturing Company എന്നാണ് ഇതിന്റെ പേര്. Minnesota Mining and Manufacturing Company nineteen nought ടൂവിൽ തുടങ്ങിയതാ മിന്നസോട്ടയിൽ മൈനിങ് തുടങ്ങാൻ വേണ്ടിയിട്ട്. ഇവരെന്താ മൈൻ ചെയ്യാൻ നോക്കിയെന്നറിയോ? നമ്മുടെ സാൻഡ് പേപ്പറിലെ ഒരക്കടലാസ് ഉണ്ടാക്കുമ്പോൾ അതിന്റെ അകത്ത് ഉൾപ്പെടുന്ന കൊറൻഡം എന്ന് പറഞ്ഞ സാധനം മൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ്. അവിടെ വാൽ മണ്ണൊക്കെ കുഴിച്ചിട്ട് മൈൻ ചെയ്യാൻ തുടങ്ങി. അപ്പോഴാ മനസ്സിലായത് അവിടെ കൊറൻഡം ഇല്ല എന്ന്. സാൻഡ് പേപ്പറിലേക്കുള്ള കൊറൻഡം മൈൻ ചെയ്യാൻ തുടങ്ങിയിട്ട് അത് കിട്ടാതായപ്പം ത്രീ എം കമ്പനി അവിടെ വെച്ച് പൂട്ടി വീട്ടിൽ പോവുകയല്ല ചെയ്തത്, അവർ സാൻഡ് പേപ്പർ തന്നെ ഉണ്ടാക്കാൻ തുടങ്ങി. അങ്ങനെയാണ് നയൻറ്റീൻ നോട്ട് ടു മുതൽ Minnesota Mineral and Mining Company എന്നുള്ള ത്രീ എം തുടങ്ങുന്നത്. ഇപ്പൊ ത്രീ എമ്മിന് സിക്സ്റ്റി തൗസൻഡ് പ്ലസ് പ്രോഡക്ട്സ് ഉണ്ട്. Sixty thousand plus products. നമ്മുടെ തൊട്ട് മുന്നിൽ കാണാം ത്രീ എമ്മിന്റെ നൂറുകണക്കിന് പ്രോഡക്ട്സ്. റോട്ടിൽ ചെന്നാൽ നിങ്ങൾക്ക് ബാരിക്കേഡുകൾ കാണാം ത്രീ എമ്മിന്റെ. ഹോസ്പിറ്റലിൽ ചെന്നാൽ അവരുടെ സ്പ്രേയും വാക്വം ക്ലീനറും, എന്താ പറയുക എന്താ പറയുക, എൻ നയൻറ്റി ഫൈവ് മാസ്കും കാണാം. ഓട്ടോമൊബൈൽ സ്റ്റോറിൽ, കാർ സ്പായിൽ ചെന്നാൽ നിങ്ങൾക്ക് അതിന്റെ സ്റ്റിക്കറും അത്തരം കാര്യങ്ങൾ കാണാം. കൺസ്ട്രക്ഷൻ സൈറ്റിൽ ചെന്നാൽ തൊപ്പിയും ക്യാപ്പും ഗിയറും അങ്ങനെയുള്ള കുറേ സാധനങ്ങൾ കാണാം. സിക്സ്റ്റി തൗസൻഡ് പ്ലസ് പ്രൊഡക്ട്സ് ഉണ്ട് ത്രീ എമ്മിന്. ഈ സ്പെൻസർ അന്ന് കണ്ടുപിടിച്ച പശ, പരാജയപ്പെട്ടു പോയ പശ, ഇയാളുടെ ഗ്രൂപ്പിൽ തന്നെയുള്ള ഫ്രൈ എന്ന് പറഞ്ഞ ചങ്ങാതി, മൂപ്പര് ഒരു പള്ളിയിൽ അച്ഛൻ മാതിരിയുള്ള ഒരു കക്ഷിയായിരുന്നു. ഇങ്ങനെ ബൈബിള് വായിച്ചുകൊണ്ടേയിരിക്കുക, പാട്ട് പാടിക്കൊണ്ടേയിരിക്കുക. അയാള് ഈ നന്നല്ലാത്ത പശയുണ്ടല്ലോ, ആ പശ എടുത്തിട്ട് ഒരു കടലാസിന്റെ മുകളിൽ കുറച്ച് തേച്ചിട്ട് അയാൾക്ക് പിന്നെയും വായിക്കേണ്ടുന്ന ബൈബിളിലെ പേജുകളിൽ ഒട്ടിച്ചു വെക്കാൻ തുടങ്ങി. ഒട്ടിച്ചു വെക്കുന്ന കുറച്ച് കഴിയുമ്പോൾ ഈ പശ തല്ലിപ്പൊളി പശ ആയതുകൊണ്ട് അത് മെല്ലെ പൊളിച്ചെടുക്കാൻ പറ്റും. ഇതിന്റെ അകത്തൊരു ബിസിനസ് സാധ്യത കണ്ടിട്ടാണ് നയൻറ്റീൻ സെവൻറ്റി സെവനിൽ ത്രീ എം കമ്പനി ഇങ്ങനെ പശ ചേർത്ത കടലാസ് ഫ്രീ സാമ്പിളായിട്ട് കസ്റ്റമേഴ്സിന് കൊടുക്കാൻ തുടങ്ങിയത്. ഈ ഫ്രീ സാമ്പിൾ കിട്ടുമ്പോൾ ആൾക്കാർക്ക് അതിനോട് വല്ലാത്തൊരു അറ്റാച്ച്മെന്റ് ആയിരിക്കും. അത് ഭയങ്കര സക്സസ് ആവും പലപ്പോഴും. ഹോർലിക്സിന്റെ കുപ്പിയും അനിക് സ്പ്രേയുടെ പ്ലാസ്റ്റിക് ബോട്ടിലും ബ്രൂ കോഫിയുടെ ബോട്ടിൽ കറി കൊണ്ടുപോകാനൊക്കെ നമ്മൾ കൊണ്ടു നടക്കുന്നത് എങ്ങനെയാണ്? സാമ്പിളായിട്ട് കിട്ടുന്ന സാധനങ്ങളോട് മനുഷ്യന്മാർക്ക് ഭയങ്കര ഭയങ്കര അട്രാക്ഷൻ ആയിരിക്കും. ത്രീ എം കമ്പനി ആദ്യം സാമ്പിളായിട്ട് കൊടുത്തതായിരുന്നു ഈ സാധനം, പോസ്റ്റ് it notes. അതായത് ശക്തി കുറഞ്ഞ പശ നിങ്ങൾക്ക് കടലാസിൽ ഒട്ടിച്ചു വെക്കാം, വേണ്ട സമയത്ത് പൊളിച്ചെടുക്കാം. ഇന്ന് പോസ്റ്റ് it notes അതേ കാറ്റഗറിയിൽ വരുന്ന സ്റ്റിക്കി നോട്ട്സ് എന്നുള്ളത് ലോകത്തിലുള്ള വളരെ ഫാസ്റ്റ് ഡ്രൈവിംഗ് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് സെഗ്മെന്റ് ആണ്. Much much beyond our expectation in terms of revenue. Global statistics പറയുന്നത് പോസ്റ്റ് it നോട്ട്സിൻ്റെ annual turnover four billion U S D ആണെന്നാണ്. അറിയാണ്ട് കണ്ടുപിടിച്ചു പോയ, അല്ല, കണ്ടുപിടിച്ച് പരാജയപ്പെട്ടു പോയ ഒരു സാധനം പ്രൊഡക്റ്റിഫൈ ചെയ്തതാണ് ത്രീ എമ്മിൻ്റെ പോസ്റ്റ് it notes. ഇനി ഒരു കാര്യം കൂടി ഉണ്ട് കേട്ടോ ത്രീ എമ്മിൻ്റെ കേസിൽ. അവിടുത്തെ എംപ്ലോയീസിന് ഫിഫ്റ്റീൻ പെർസെൻറ്റ് ഓഫ് ടൈം ചുമ്മാ ഇരിക്കാൻ, എന്തെങ്കിലും ആലോചിക്കാൻ, കുത്തിക്കുറിക്കാൻ സമയം കൊടുക്കും three M company. Fifteen percent of time. നമ്മൾ സാധാരണ കമ്പനികളിൽ പത്ത് മണിക്ക് ജോലിക്ക് കയറിയാൽ അഞ്ചു മണി വരെ തന്നെ പണിയെടുക്കുന്നു എന്ന് ഉറപ്പ് വരുന്ന ഇടത്താണ് ത്രീ എമ്മിലെ ആൾക്കാർക്ക് ഫിഫ്റ്റീൻ പെർസെൻറ്റ് ഓഫ് ടൈം ചുമ്മാ ഇരിക്കാനും എന്തെങ്കിലും ആലോചിക്കാനും ഉള്ള ഫ്രീഡം ഉണ്ടാവുന്നത്. ഫ്രീഡം വളരെ പ്രധാനപ്പെട്ട സംഭവമാണ്, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവമാണ്. സംശയം ഉണ്ടെങ്കിൽ നമ്മുടെ ആറാട്ടണ്ണൻ എന്ന് പറയുന്ന കക്ഷിയോട് ചോദിച്ചാൽ മതി. പുള്ളി ഫ്രീഡത്തിനെ പറ്റി ഈ അടുത്ത് ഗംഭീരമായിട്ടൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്. അത് നമുക്ക് അടുത്ത ആഴ്ച പറയാം.